Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണികളെ, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ല അടിപൊളി റയോണും അൽഫൈനുള്ള മാക്സികളാണ് കേട്ടോ. നോർമൽ മാക്സികളാണ്. നോർമൽ മാക്സി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഫാഷനബിൾ മാക്സി കളക്ഷൻസ് കുറേ കാണിക്കാറുണ്ടല്ലേ. ഇതപ്പോൾ ഞാൻ ഇട്ടതൊക്കെ സത്യം പറഞ്ഞ ഒരു മാക്സി ഡ്രസ്സാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടതാണ്. ഇതെനിക്ക് ഇഷ്ടമായപ്പോൾ ഞാനൊന്ന് എടുത്തത് കേട്ടോ. ഇത് ടു സൈഡ് ഇലാസ്റ്റിക് മാക്സിയാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഇതേപോലത്തെ two side elastic maxi collections, frock maxi collections, kaftans എല്ലാം കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇന്നലത്തെ വീഡിയോ കണ്ടാൽ മതി, സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇനി അഥവാ ആർക്കെങ്കിലും കാണാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ താഴെ ഇന്നലത്തെ വീഡിയോന്റെ ലിങ്ക് തരാൻ വേണ്ടി ഒരു കമൻറ്റ് ചെയ്താൽ മതി. ലിങ്ക് പ്ലീസ് തന്നാൽ മതി, അപ്പം ഞാൻ തരട്ടോ. അപ്പം ഇത് ഞാനൊന്ന് എടുത്തു. ഇത് നമ്മൾ ടു സൈഡാണ്, ഇവിടെ ഇവിടെ ഇങ്ങനെ ഇലാസ്റ്റിക് വരുന്ന ടൈപ്പ് കേട്ടോ. അപ്പം ഇന്ന് കാണിക്കുന്ന അങ്ങനത്തെ ഒന്നുമല്ല, നോർമൽ മാക്സികളാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. ക്ലോത്ത് മറ്റേ അതായത് പിന്നെ അൽഫൈനോ റയോണാണ്, ബ്രാൻഡഡ് ആണ്, കമ്പനി മാക്സികളാണ്, അല്ലാതെ ലോക്കൽ അല്ല. അപ്പോൾ ഇതാ തുടങ്ങിയാലോ മുത്തുമണികളൊന്നും എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിടുക, ഒരു ലൈക്ക് തരിക. പിന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് WhatsApp number. Cash on delivery ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. ആദ്യം പേയ്മെന്റ് തരണം. പിന്നെ അവിടെ വന്നിട്ട് കുറേ ആൾക്കാർ സൈസ് റേറ്റ് ചോദിക്കുന്നുണ്ട്. സൈസ് റേറ്റും വീഡിയോ പറയുന്നത് ശ്രദ്ധിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം അവിടേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് തരട്ടോ. നമുക്ക് തുടങ്ങാം. ഇന്ന് ഫസ്റ്റ് ആ ഫസ്റ്റ് ത്രീ എക്സ് റയോൺ ആണ് കാണിക്കണത്. അത് എക്സലും ലാർജിലും കുറച്ചും കൂടി കളക്ഷൻ ഉണ്ട്. നമ്മൾ മുന്നേ കാണിച്ചായിരുന്നു. അപ്പോൾ എക്സലും ലാർജൊക്കെ കുറച്ച് കുറച്ച് പീസ് ഉണ്ട്. ത്രീ എക്സൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതാണ് മാക്സി, നല്ല അടിപൊളി മാക്സിയാണ്. ഇത് ത്രീ എക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മളെ ഡ്രസ്സിന്റെ chest width three X L forty six ഉണ്ടാവും കേട്ടോ. ഇത് അതല്ല, ഇത് വന്നിട്ട് ഫിഫ്റ്റി ഫൈവിന്റെ മേലേക്ക് ചെസ്റ്റ് വിഡ്ത്ത് വേണ്ടവർക്ക് എടുക്കാനുള്ളതാണ് കേട്ടോ. ഓക്കെ, സിക്സ്റ്റി ചെസ്റ്റ് വിഡ്ത്ത് ഉണ്ടാവും, പക്ഷെ റയോൺ ആയതുകൊണ്ട് വാഷ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ചുരുക്കം ഉണ്ടാവും. അപ്പോൾ ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സെവൻ ഒക്കെ വേണ്ടവർ ഇത് എടുത്തു കഴിഞ്ഞാൽ ചെസ്റ്റ് വിഡ്ത്ത് ഓക്കെ ആയിട്ട് നിൽക്കും. നല്ല ബ്ലാക്ക് ആണ്, ലെങ്ത് അറുപതുണ്ട് കേട്ടോ. ഈ മാക്സി റേറ്റ് അറുന്നൂറ് രൂപയാണ് ത്രീ എക്സ് എൽ ആർക്ക്. വീണ്ടും പറയുകയാണ്, ഇത് കമ്പനി ധനലക്ഷ്മിയാണ്. അവരുടെ ത്രീ എക്സ് എൽ എന്ന് പറഞ്ഞാൽ അറുപത് ചെസ്റ്റ് വിഡ്ത്തും അറുപത് നീളമാണ്. റയോൺ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചുരുങ്ങുന്നത് കൊണ്ട് ഒരു അമ്പത്തഞ്ച് അമ്പത്തേഴ് ചെസ്റ്റ് വിഡ്ത്തിന്റെ ആൾക്കാർ ഇതെടുത്താൽ കറക്റ്റ് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടും. അഥവാ ചുരുങ്ങിയിട്ടില്ലെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും തുണി ഇതിൽ വരുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ് രൂപയാണ്. ഇത് നമ്മൾ എക്സലിനും ലാർജിനും കൊണ്ടുവന്നിരുന്നു. എക്സലിന് ബ്ലാക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. ലാർജിലുണ്ട് അല്ലേ? ലാർജ് ഒന്നോ രണ്ടോ പീസ് അല്ലേ? ആ, ലാർജുകാർക്ക് ഒന്നോ രണ്ടോ പീസ് ഉണ്ട്, എക്സലുകാർക്ക് തീർന്നു. ഓക്കെ, ഇനി ലാർജ് എന്ന് പറഞ്ഞാൽ അമ്പത്താറിന്റെ ലെങ്ത്തിന്റെ ആൾക്കാർ ഡബിൾ എക്സൽ, നോർമൽ ഡബിൾ എക്സലിന്റെ ചെസ്റ്റ് വിഡ്ത്ത് ഫോർട്ടി ഫോർ ഇതാണ് കൊടുത്തിട്ടുണ്ടാവുക. പിന്നെ എക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് നീളം, ഇതിന് നീളം ഉണ്ടാവും, ചെസ്റ്റ് വിഡ്ത്ത് ഫോർട്ടി എയ്റ്റ് നാൽപ്പത്തെട്ടാണ് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എക്സൽ ഉണ്ട് ലാർജ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ സൈസ് ഇപ്പോൾ മനസ്സിലാക്കിയാലോ, റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ റേറ്റ് അറുന്നൂറ് രൂപ.
ഓക്കെ, ഇതിൽ നമുക്ക് ടു പീസ് ഉണ്ട് കേട്ടോ. ലാർജിൻ്റെ ആൾക്കാർക്ക്, നാ അതായത് ലാർജിൻ്റെ ആൾക്കാർക്ക് വെച്ചാൽ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ അമ്പത്താറ് നാൽപ്പത്തിനാലല്ല, നോർമൽ ലാർജ് ഉണ്ട്. ഇരുപത് ഒരു ചെസ്റ്റ് വിടുത്ത് തരുന്നത്, ഫോർട്ടി ചെസ്റ്റ് വിടുത്ത് തരുന്നത്. അവർക്ക് കോഡ് സെറ്റ് ഇതേ ഡിസൈനിൽ പിന്നെ ടു പീസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് കാണുന്നത് നമുക്ക് ഏതൊക്കെയാണ്? അത് അടിപൊളി ബ്ലാക്ക് കേട്ടോ. ആൾക്കാർക്കും അറുപതിൻ്റെ ആൾക്കാർക്കും ഉണ്ട്. അതായത് ലാർജിനും എക്സലിനും ഉണ്ട്. ഞാൻ കമ്പനി സൈസാണ് ഇപ്പോൾ പറയണത്, അതുകൊണ്ടാണ് ചെസ്റ്റ് വിടുത്ത് പറയണത്. ഓക്കെ, അമ്പത്താറിന് ചെസ്റ്റ് വിടുത്ത് ഡബിൾ എക്സൽ നോർമൽ നമ്മൾ എടുക്കുന്ന ചെസ്റ്റ് വിടുത്താണ് ഉണ്ടാവുക. അറുപതിന് നാൽപ്പത്തെട്ടാണ് ഉണ്ടാവുക കേട്ടോ. ഇത് ത്രീ എക്സലും ഉണ്ട്. അതായത് അറുപത് വീതി അറുപത് നീളത്തിൻ്റെ ആണ് ഇപ്പോൾ നമ്മൾ പൊട്ടിച്ച് കാണിക്കണം. അപ്പോൾ ഓൾറെഡി ഇവിടെ ഉള്ള ഞാൻ പറഞ്ഞാണ്. അറുപത് സൈസ് വിടുത്ത് വേണമെന്നുള്ളവർ ത്രീ എക്സലിൻ്റെ ആൾക്കാർക്ക് അറുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് അറുന്നൂറ്റി അമ്പത് ഇടണം. ലാർജിൻ്റെ ആൾക്കാർക്ക്, അതായത് അമ്പത്താറ് ലെങ്ത്തിൻ്റെ ആൾക്കാർക്ക് അഞ്ഞൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് അമ്പത് രൂപ അടക്കം അഞ്ഞൂറ്റി എഴുപത് ഇടണം. ഇനി എക്സൽ ഉണ്ടാവും, അറുപത് നീളം വേണം, ചെസ്റ്റ് എടുത്ത് ഫോർട്ടി എയ്റ്റ് മതി. അവർക്ക് ഫൈവ് ഫിഫ്റ്റി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് മാക്സി റേറ്റ്. അറുന്നൂറ് രൂപ ടോട്ടൽ ഇടണം. റേറ്റ് പറഞ്ഞു, സൈസും എടുത്തും കാര്യങ്ങളും മനസ്സിലാക്കി തന്നു. കളേഴ്സാണ് ഇനി കാണാൻ പോണത്. നല്ലൊരു ബ്ലൂ ആണ്, പീക്കോക്ക് ബ്ലൂ കൂടി ചേർന്നിട്ടാണ് കേട്ടോ. എല്ലാ സ്ലീവും കാര്യങ്ങളുണ്ട്, ഒക്കെ റയോൺ ക്ലോത്ത് ആണ് വരുന്നത്. നല്ല മൊഞ്ചുള്ള കളക്ഷൻസ് ആണ്. ഇത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് തരാം. ടു പീസിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. അത് സാധാ നമ്മൾ എല്ലാ ഡ്രസ്സും ലാർജ് എടുക്കൂലേ, അതിൻ്റെ സൈസാണ് വരുന്നത്. ഒരു ഭാഗം ഇരുപത്, അങ്ങനെ ഫോർട്ടി വരും. ഈ മഞ്ഞയാണ് ഞാൻ പറഞ്ഞത്. ടു പീസിൽ വീഡിയോ എടുത്താൽ ഈ മഞ്ഞേൻ്റെ ലുക്ക് കണ്ട് കിട്ടിയിട്ടില്ല, പക്ഷെ സെയിം മഞ്ഞ ടു പീസാണ് കേട്ടോ. ഇതൊക്കെ ലാർജിലും എക്സലിലും ഉണ്ട്. ബ്ലാക്ക് മാത്രം എക്സലിൽ സോൾഡ് ഔട്ടാണ്. ബാക്കി എല്ലാ കളേഴ്സും രണ്ട് സൈസിലും ഉണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ നാല് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നാല് കളർ കിണ്ണം കാച്ചി കളേഴ്സാണ് കേട്ടോ. നല്ല കിടുക്കാച്ചി കളേഴ്സാണ്. നല്ലൊരു പാരറ്റ് ഗ്രീന്, ഒരു മസ്റ്റാർഡ് യെല്ലോ അല്ല എന്നാലും നല്ലൊരു യെല്ലോ, പിന്നെ പീകോക്ക് ബ്ലൂ, പിന്നെ നമ്മൾ കണ്ടതാ ആ ഈ നാല് കളേഴ്സ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ കാണുന്നത് ഇനി ഏതാ? ആ റയോൺ തന്നെ അല്ലേ.
അപ്പം ഞാൻ പറഞ്ഞല്ലോ സെയിം ഡിസൈനിൽ ടു പീസ് ഉണ്ടെന്ന്, റയോൺ തന്നെയാണ്, ടു പീസ് ഉണ്ടെന്ന്. നല്ല അടിപൊളി യെല്ലോയും പീകോക്ക് ബ്ലൂവും ഒക്കെയാണ്. നമ്മൾ ആ മാക്സി കണ്ട സെയിം കളർ തന്നെയാണ്. ഇതിൻ്റെ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ആ ഒരു സെയിം ലുക്ക് കിട്ടിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത്, അതായത് നോർമലായിട്ട് ലാർജിൻ്റെ ടോപ്പും ഡ്രസ്സും എടുക്കുന്നവരുടെ ചെസ്റ്റ് എടുത്താണ്.
നോർമൽ ലാർജ് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം ട്വൻറ്റി വരും, ടോട്ടൽ ഫോർട്ടി. അങ്ങനെ നാൽപ്പത് ചെസ്റ്റ് വിടുത്താണ് ഈ ഒരു ഷർട്ടിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഷർട്ടിന് ലെങ്ത്ത് വരുന്നത് ഇരുപത്തൊമ്പതാണ്, ട്വൻറ്റി നയന്. പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി നയനാണ്. ഇലാസ്റ്റിക് ടൈപ്പാണ്. ബട്ടൺ ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. സ്ലീവ് ഇറക്കം ഉള്ള ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്ന അഞ്ച് തൊണ്ണൂറാണ്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് തരേണ്ടത്.
ഇനി അമ്പത്താറുകാർക്ക് ഒരു പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്, നല്ല കിടുക്കാച്ചി ഐറ്റം. അമ്പത്താറ് എന്ന് പറയുമ്പോൾ നെക്ക് ഡിസൈൻ ഇങ്ങനെ വരുന്നത്. നമ്മുടെ ഒരു ദുബായ് മാക്സി നെക്ക് സ്ലീവ് ആണ് വരുന്നത്. ഓക്കെ, ഇത് സോഫ്റ്റ് റയോൺ ആണ്. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇതാ നല്ല അടിപൊളി മാക്സി. മാക്സി റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ കേട്ടോ. കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ്റി എഴുപതാണ് വരുന്നത്. സോഫ്റ്റ് റയോൺ ആണ്. കറക്റ്റ് ലെങ്ത്തും വിടുത്തോട് ഞാൻ പറഞ്ഞ വാഷ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഇഞ്ച് ചുരുങ്ങാം, ചിലത് മാത്രം കേട്ടോ. അത് നേവി ബ്ലൂ ആണ്. ഇതിന് കളർ ചേഞ്ച് ബ്ലാക്കോ വൈനോ? വൈന് വൈന്. ഓക്കെ, ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. ബ്ലാക്ക് ബ്ലാക്ക് അല്ലല്ലോ, അത് നേവി ബ്ലൂ അല്ലേ?
നേവി ആ ബ്ലൂ ആണ്.
ആ നേവി ബ്ലൂ ആണ് കേട്ടോ.
ഈ വീഡിയോ എടുക്കുന്നത് വരെ കാണണ്ട.
അല്ലേ അവൻ ഗെയിം കളിക്കും. ആ ഇപ്പൊ നോക്കുമ്പോൾ എനിക്ക് ഗെയിം വേണ്ട, ഞാൻ വീഡിയോ എടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് മാക്സി. ഇത് വേറെ സൈസുകാർക്കില്ല, ഇല്ലല്ലോ, ഉണ്ടെങ്കിൽ നമ്മൾ കാണിക്കും. ഇത് വേറെ സൈസിലില്ല, അമ്പത്താറുകാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുമ്മ ഈ മാക്സിമം സൈസ് എഴുതിയിട്ടുണ്ടാവില്ല. നല്ല സൂപ്പർ റയോണാണ്, നല്ല കുഴഞ്ഞ റയോണാണ് കേട്ടോ. പിന്നെ ഒരുപാട് വിരിച്ചിലൊന്നും ഈ റയോൺ മാക്സികൾക്ക് താഴേക്ക് ഉണ്ടാവൂല, അത് മനസ്സിലാക്കണം. ഒരുപാട് ഇവിടെയൊക്കെ നല്ല വീതിയൊക്കെ വേണമെന്നുള്ളവർ എടുക്കരുത്. ഒരു ഷേപ്പ് രീതിയിലാണ് ഇത് വരുന്നത് കേട്ടോ.
ഉം.
ഇതാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ടു എക്സ് എൽ ആറുടെ റയോൺ ആണ്. ശ്രദ്ധിക്കണം, ടു എക്സ് എൽ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്താണ് ഉണ്ടാവുക. ഇത് ധനലക്ഷ്മി കമ്പനീൻ്റെതാണ്. ഇതിന് ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് വിടുത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ലെങ്ത് വന്നിട്ട് അറുപതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഫിഫ്റ്റി ടു ഒക്കെ ചെസ്റ്റ് വിടുത്തൊക്കെ വേണ്ടവർ ഇത് എടുക്കുക കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ ചെസ്റ്റ് ചിലപ്പോൾ ചുരുങ്ങാൻ ചാൻസ്. നല്ലൊരു മഞ്ഞ ഈ ഒരു ഡിസൈൻ നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ മുമ്പ്? ത്രീയോ എക്സ് അല്ല, വേറെ ഏതോ സൈസ്.
അത് ത്രീ അല്ല, എക്സ് എൽ ഹാഫ് സ്ലീവ് വരുന്നു.
ആ ആ സ്ലീവ് അല്ലേ?
ആ വലിയ ബോർഡറായിട്ട്, വലിയ ബോർഡറായിട്ട്.
നല്ല മഞ്ഞ കേട്ടോ, അടിപൊളി മഞ്ഞ. ആ ഏതോ ഒന്ന് എനിക്കൊരു ഓർമ്മ. ഓക്കെ, നല്ലൊരു മഞ്ഞ. ഇത് വന്നിട്ട് അമ്പത്തിനാല് വീതി അറുപത് നീളം വേണ്ടവർക്കാണ്. നമ്മൾ എക്സൽ നാൽപ്പത്തെട്ട് കാണിച്ചില്ല, അതിനേക്കാളും ഒന്നും കൂടി വീതിയൊക്കെ വേണ്ടവർക്ക് എടുക്കാനുള്ളതാണ് കേട്ടോ.
ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത്, കൊറിയർ ചാർജ് അടക്കം അറുന്നൂറാണ് കേട്ടോ. നെക്കിലെ ഡിസൈൻ ഇതാ വരുന്നത്. അടിപൊളി മഞ്ഞ, നല്ല സ്ലീവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ കളർ ചേഞ്ച് കാണാം.
കുറച്ച് കുറച്ച്
അതിൻ്റെ യെല്ലോ നല്ലൊരു വെറൈറ്റി യെല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു വെറൈറ്റി കളറാണ്. ഒരു ബീട്രൂട്ട് കളറിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് പോലെയാണ് ഉള്ളത്. ഇത് വേറെ സൈസിനില്ല, ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒപ്പം തന്നെ പറയും. ഓക്കെ, ഇനി നമ്മൾ അൽഫൈനാണ് കാണുന്നത് കേട്ടോ. അൽഫൈൻ മാക്സിയാണ് ഇനി കാണാൻ പോണത്. നല്ല അടിപൊളി എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെട്ട ലൈൻസ് ആണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, കളർ ഇതാക്കണ്ടോ, ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. എപ്പോഴും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ലൈൻസ്. ഇത് വന്നിട്ട് എക്സൽ, അതായത് സ്ഥിരം എടുക്കുന്ന ആൾക്കാരോട് പറയുന്നത് എക്സൽ അല്ലെങ്കിൽ ഫോർട്ടി എയ്റ്റ് ചെസ്റ്റ് കൊടുത്ത് അറുപത് ലെങ്ത്തും കൊടുക്കണം. അൽഫൈൻ അങ്ങോട്ട് ചുരുങ്ങിയാൽ പിടിക്കൊന്നുമില്ല. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഷേപ്പ് മാക്സി എന്നാൽ ഇത്ര വീതി ഉണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ വയറൊക്കെ വേണമെന്നുള്ളവർ ഞാൻ അതെടുത്തപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു, ഇതെടുത്തപ്പോൾ ഇങ്ങനെ വിചാരിച്ചു എന്നൊന്നും പറയരുത്. ഇതിൻ്റെ കാര്യം ഞാൻ ഇതിൻ്റോടൊപ്പം തന്നെ പറഞ്ഞ് സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. മാക്സി റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപ കേട്ടോ. കൊറിയർ ചാർജ് ഓൺലൈനായിട്ട് വാങ്ങുന്നവർക്ക് അറുന്നൂറാണേ. ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. നല്ലൊരു മുന്തിരി കളർ കേട്ടോ. ഏ ഒരു മുന്തിരി വയലറ്റ് അല്ലേ? വൈനല്ല, പക്ഷെ വയലറ്റ് ആണ്, പക്ഷെ ഒരു മുന്തിരി വയലറ്റ്.
വയലറ്റ്. ശരിക്കും വയലറ്റ് അല്ലേ?
ആ അതായിരുന്നത് എന്ത് അടിപൊളി കളറാണ്. ഇത് വേറെ സൈസ് ഇല്ല, ഉള്ള സൈസ് ഉണ്ട്. ഒരു ഒരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം പക്ഷെ ലൈൻസിൽ. പക്ഷെ ഇതേ സെയിം സാധനം ഈ ഒരു എക്സൽ അരക്കേ ഉള്ളൂ കേട്ടോ. എക്സൽ അറ ഫോർട്ടി എയ്റ്റ് ചെസ്റ്റ് കൊടുത്തു അറുപത് ലെങ്ത്താണ് വരുന്നത്. അൽഫൈനാകുമ്പോൾ ചുരുങ്ങിയേ കളറ് പോകുകയോ ഒന്നും ആവില്ല, അത് വേറെ കാര്യം. റയോൺ ആകുമ്പോൾ ഒരുപാട് ലൈഫ് കിട്ടില്ല, പക്ഷെ ഇടാൻ നല്ല സുഖമാണ് ആ മാക്സി. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു ലൈനിൽ വന്നിട്ടുള്ളത്. ലൈൻ എപ്പം കൊണ്ടുവന്നാലും ഉടനെ തീരലാണ്, അതുകൊണ്ട് വേഗം അങ്ങോട്ടേക്ക് ചാമ്പിക്കോ. എന്ത് സ്ക്രീൻഷോട്ട് എടുത്തോ വാട്സപ്പിലേക്ക് വന്നിട്ടോ. ഓക്കെ, ഇനി ലൈൻസിൻ്റെ വേറെ ഐറ്റം കാണുന്ന സൈസ് വന്നിട്ട് അറുപതാണ് കേട്ടോ. എന്താ ഈ അറുപത് സൈസ് എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ച സൈസിന് അറുപത് ലെങ്ത് ആണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ചെസ്റ്റ് വിടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്താണ് ഉണ്ടാവുക. നീളം വന്നിട്ട് അറുപതും ഉണ്ടാവും. ചെസ്റ്റ് വിടുത്ത് നമ്മളെ ലാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ സെയിലാക്കൂലേ ഫോർട്ടി ഫോറ് അമ്പത്താറിൻ്റെ അവരുടെ നീ, അതായത് വണ്ണം അധികം വേണ്ട, നീളം കൂടുതൽ വേണം, അറുപത് വേണം അവർക്കുള്ള മാക്സി എന്ന് പറയാം കേട്ടോ.
ഉമ്മ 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 ഉമ്മ
ഓക്കെ, മാക്സി റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി അമ്പതാണ്. കാരണം ഇത് അൽഫൈൻ ആണ് ക്ലോത്ത് വന്നിട്ട്, അതും സോഫ്റ്റ് അൽഫൈൻ. എപ്പോഴും ഞാൻ എടുക്കാറ് സോഫ്റ്റ് അൽഫൈൻ ആണ്. ഓക്കെ, സോഫ്റ്റ് അൽഫൈന് കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ. കളർ ചേഞ്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വയലറ്റ് ആണ്. എന്നാലോ ആ വൈനെന്നും പറയാനും വയ്യ, നല്ല ഡാർക്ക് വയലറ്റ് ആണ്. ഗ്രേപ്പ് കളർ തന്നെ, മുന്തിരി കളർ തന്നെ.
No, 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 no.
okay Guys, ഇത് ബ്ലാക്ക് അല്ല, ഇതൊരു ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, എവിടെയോ ഒരു ബ്ലൂ ടച്ചും ഉണ്ടല്ലേ എത്താ, അത് ഈ ലേസൊക്കെ ഒരു ബ്ലൂ ആ കൊടുത്തിരിക്കുന്നതാണ് സംഭവം. മനസ്സിലായല്ലോ? സ്ലിം ആയിട്ട് അറുപത് ലെങ്ത് വേണ്ടവർക്ക് എടുക്കാനുള്ള മാക്സിയാണ്. സ്ലിം എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്തൊക്കെ മതി. എന്നുള്ള കുറേ ആളുകളുണ്ട്, നീളം ഉണ്ടാവും. ഓക്കെ, ഇനിയിപ്പോൾ നീളം കുറക്കണം എന്നുള്ളവർക്ക് കട്ട് ചെയ്യട്ടോ. ഞാൻ പറഞ്ഞല്ലോ വലിയ കട്ടിയുള്ള ടൈപ്പ് അൽഫൈൻ അല്ല, സോഫ്റ്റ് അൽഫൈൻ ആണ്. ഇനി നമ്മൾ കാണുന്നത് ഇനി നമ്മൾ കാണുന്നത് ഹാഫ് സ്ലീവിൽ ഉള്ള ഒരു അൽഫൈൻ ആണ്. അത് അമ്പത്താറ് അറുതാണ് കേട്ടോ. നല്ലൊരു കളറ്. എന്താ കളറാപ്പത്? വൈൻ തന്നെ, മെറൂണല്ല, വൈനാണ്, മുന്തിരി കളർ തന്നെ. ഓക്കെ, അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തുമാണ് ഈ അൽഫൈൻ മാക്സിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഈ രീതിയിലാണ് നെക്ക് വരുന്നത്. ഹാഫ് സ്ലീവ് ആണ്. ഓക്കെ, മാക്സി റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. നല്ലൊരു ബ്ലൂ ട്ടാ, നേവി ബ്ലൂ ആണ്, പക്ഷെ നല്ലൊരു വെറൈറ്റി തോന്നുക. ഇങ്ങനെ ചെറിയ രീതിയിൽ ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് വരുന്ന ടൈപ്പാണ്. ക്ലോത്ത് വന്നിട്ട് അൽഫൈൻ ആണ്. റേറ്റ് അഞ്ഞൂറ്റി അമ്പത്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ അമ്പത് രൂപ കൊറിയർ അയക്കാൻ വേണ്ട പൈസ അയച്ചു തരണം.
Meet your favorite quirky characters like Tralalero Tralala, Brr Brr Patapim.
വന്നിട്ട് ആ ഇനി വന്നിട്ട് ബ്ലാക്ക് ആണ്.
ഇത് രണ്ട് ഇത് രണ്ട്.
മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ചെത്ത് കളക്ഷൻസ് ആണ്. ലോക്കലോ അല്ലെങ്കിൽ സെയിം കണ്ടു കഴിഞ്ഞാൽ സെയിം പോലത്തെ ലോ റേറ്റിൻ്റെ ക്ലോത്തുകൾ അല്ല സംഭവം. ഒക്കെ നല്ല കമ്പനി ബ്രാൻഡഡ് ഐറ്റംസ് ആണ് നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്യുന്നത്. അത് വാങ്ങുന്നവർക്കൊക്കെ എല്ലാം മനസ്സിലാവും.
Explore diverse maps, toss your favorite characters.
വാങ്ങിയവരൊക്കെ ജസ്റ്റ് ഒരു കമൻറ്റ് ഇടണം കേട്ടോ ഇതിൽ. എന്നാലേ വാങ്ങാത്ത ആളുകൾക്ക് ആ ഒരു വിശ്വാസം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് കാണണം.
ഇനി നമ്മൾ കാണുന്ന സൈസ് സെയിം തന്നെയാണ് കേട്ടോ ഗൈസ്. അതായത് അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്ത് തന്നെയാണ്. ഹാഫ് സ്ലീവ് തന്നെയാണ്. റയോൺ ആണ് കേട്ടോ. ഈ ഒരു സംഭവത്തിൽ നമുക്ക് ഫ്രോക്ക് മാക്സി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാലോ ഫ്രോക്ക് മാക്സി സൈസ് തന്നെയാണ്, അമ്പത്താറും നാൽപ്പത്തിനാലും ആണ്. അപ്പോൾ ഇതിൻ്റെ മാക്സി ഉണ്ട്, ഫ്രോക്ക് മാക്സി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ്. ഓക്കെ, എല്ലായിടത്തും സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, കൊറിയർ ചാർജർക്ക് അറുന്നൂറ് കേട്ടോ. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. എന്താ പറയുക, ആഷ് കളറും ഓഫ് ബ്ലാക്കും ബ്ലാക്കും എല്ലാം കൂടി അല്ലേ?
ആ
ബ്ലൂ ഉണ്ട് ഇതിൽ? ഇല്ല, ആഷും ഓഫ് ബ്ലാക്കും ആണ്.
ആശയാണ്.
നല്ല രസമുണ്ടല്ലേ? ഓക്കെ, നമ്മൾ ഫ്രോക്ക് മാക്സ് കാണിച്ചപ്പം ഈ ഡിസൈൻ കിട്ടിയിട്ടില്ല, ഈ കളർ കിട്ടിക്കില്ല. ഡിസൈൻ കിട്ടിയ ആ കളറാണ് കിട്ടിയത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് കാല് പൊന്തിച്ച് നിൽക്കണം. അറിയാം നിങ്ങൾക്ക് എൻ്റെ ഒരു കഷ്ടപ്പാട് നോക്കണേ. കീഴൊരു ചെരുപ്പാണല്ലോ എത്താ, കാരണം ക്യാമറ ഇങ്ങനെ വെച്ചിട്ടു ഹൈ കേട്ടോ.
ആ.
ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി, നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണുമ്പോൾ. ഇനി ഒരു കളക്ഷൻ കൂടിയല്ലോ ഇന്നത്തെ വീഡിയോയിൽ. ഇനി ഒരു കളക്ഷൻ കൂടിയാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. സ്ലീവാണ്, സോഫ്റ്റ് റയോൺ ആണ്, ലെങ്ത്ത് അമ്പത്താറാണ്, ചെസ്റ്റ് വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. ഇത് നല്ല ഇതാ ഇങ്ങനെ കാണുമ്പോൾ എന്തോ പോലെ ഉണ്ട്. കുറച്ച് ആ ഈ ബ്ലൂ ആണ് കേട്ടോ ഗൈസ്. അടുത്തേക്ക് വരുമ്പോൾ എന്താ പറയുക, ബ്ലൂ വേറെ പോലെ ഉണ്ട്. ഡിസൈൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്, ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഓക്കെ, മമ്മൂസിനെ ഇനി തിങ്കളാഴ്ച മുതൽ സ്കൂളിൽ വിടണം. കാലൊക്കെ ഉണങ്ങി, ഇനി പോയിക്കോട്ടെ. കണ്ടല്ലോ. ഇനി ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ്. നല്ല അടിപൊളി റയോൺ ആണ് കേട്ടോ ഗൈസ്. ഇത് പഞ്ഞി പോലത്തെ തുണിയാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഫ്രണ്ടിലൊരു ലേസ് വർക്ക് വരുന്നതാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്.
ഒരെണ്ണം കൂടി ഉള്ളു, അത് കഴിഞ്ഞിട്ട് നമുക്ക്.
ബ്ലാക്ക്. ഓക്കെ, നല്ല കട്ട ബ്ലാക്കും നല്ല കട്ട ബ്ലൂ ആണ്. നമ്മൾ വീഡിയോയിൽ ലൈറ്റായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതാ ഈ വിട്ട് നിൽക്കുമ്പോഴുള്ള ബ്ലാക്കാണ്. ഹാഫ് സ്ലീവ് ആണ്. കളക്ഷൻസ് എല്ലാം തന്നെ ഇപ്പോൾ വന്ന സ്റ്റോക്കുകളാണ് ഈ കാണിക്കുന്നത്. മാക്സിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത്, കൊറിയർ ചാർജ് അടക്കം അറുന്നൂറാണ്. നിങ്ങൾ വേണ്ടിട്ട് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. മുത്തുമണികളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ട് കമൻറ്റ് ചെയ്യുക. വാങ്ങിയവരൊക്കെ ഒരു അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ പോട്ടെ, ഇന്നലത്തെ ഇന്നത്തെ വീഡിയോ കാണാൻ മറക്കണ്ട. നല്ല കിടുക്കാച്ചി മാക്സി ഡ്രസ്സുകളുണ്ട്. അതുപോലെ ദാ ഇതൊക്കെ ഷോൾ മാക്സ് ഒക്കെ ഇന്നലെ കാണിച്ചിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് വന്നത് എല്ലാം ഇന്നലത്തെ വീഡിയോ ഉണ്ട് കേട്ടോ. പോയേ, ബൈ, അസ്സലാമു അലൈക്കും.